ഒന്നുമില്ല. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോസ് നമ്മൾ ഐശാൽ ഫാഷനിലും ഐശാൽ മാക്സിയിലും അപ്ലോഡ് ആക്കുന്നത് കാരണം ഇതിവിടെ നമ്മൾ ഡ്രസ്സിൻ്റെ അല്ലാത്ത വീഡിയോസൊന്നും അതിൽ അപ്ലോഡ് ചെയ്യാറില്ല. അപ്പോൾ ഇന്നത്തെ ട്രെൻഡ് എന്തായിരുന്നു വെച്ചാൽ ഈ സ്റ്റോൺ മാക്സിയും അജ്രക്കിലെ ഷോൾ മാക്സിയും, അജ്രക്കിലെ ഷോൾ മാക്സി കഴിഞ്ഞു കേട്ടോ, ഇനി ഇല്ല. അപ്പോൾ നാളേക്ക് വീണ്ടും എത്തിക്കുക, അവിടെ സ്റ്റോക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് നമ്മളെ താഴെ ഇവിടെ നിലത്ത് കണ്ടോ, ഈ താഴത്ത് കാണുന്ന മാക്സി നെക്കാണ്. അപ്പം ഞാനിത് ബാക്ക് ക്യാമറ ഇട്ടിട്ട് കാണിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്, ഇതാണ് നെക്ക്. ഞാൻ ബാക്ക് ക്യാമറ ഇട്ടിട്ട്. അപ്പോൾ ഇതിപ്പോൾ അടിച്ചു വന്ന നെക്കാണ് കേട്ടോ, നല്ല അടിപൊളി നെക്കുകളാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഏതൊക്കെ കളറ് എന്നൊക്കെ നമ്മൾ ഐശാൽ മാക്സിലോ ഐശാൽ ഫാഷനിലൊക്കെ വീഡിയോസ് ഇട്ട് തരും കേട്ടോ. കണ്ടില്ലേ, അടിപൊളി അടിപൊളി നെക്കുകളാണ്. ഇത് കുറച്ച് കൂടിയ ഐറ്റാണ് കേട്ടോ, ഒരു മുപ്പത് റുപ്യൊക്കെ വരുന്ന ഐറ്റാണ് ഇത്. പിന്നെ ഈ നെക്ക് കണ്ടില്ലേ, ഇതിൻ്റെ കുറേ കളറുകളുണ്ട് കേട്ടോ. എത്ര കളറുകളാണ് അതിൻ്റെ, ഓരോ കെട്ടാണ് കേട്ടോ, ഇതൊക്കെ ഓരോ കെട്ടുകളാണ്. ഇങ്ങനെ കണ്ടില്ലേ, ഇതാണ് ഇങ്ങനെ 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 വന്നിട്ടുള്ളതാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്നതിലെ ഇതാട്ടോ ഈ നെക്കുകൾ. ഇതും സൂപ്പർ സൂപ്പർ ഡിസൈനുകളാണ് കേട്ടോ. ഇതാണ്, ഇതൊക്കെ ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ കളറുകളുണ്ട്, ഇതാക്കണം. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഐശാൽ മാക്സിയിൽ നമ്മൾ വീഡിയോസ് ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. കാരണം ഒരുപാട് ആൾക്കാർ വീട്ടിലിരുന്നിട്ട്, ഞാൻ ഒരു വീഡിയോയിൽ ഏതോ ഇങ്ങനെ നെക്ക് വര വരുത്തലുണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്ന് കുറേ ആൾക്കാർ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇതുണ്ടോ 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 എന്ന്. അപ്പോൾ അതൊന്ന് നമ്മളന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ അടുപ്പിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇങ്ങനെ യൂണിറ്റിൽ നിന്ന് ഒന്നിച്ചെടുത്തതാണ്. ഈ നെക്ക് കടയിൽ കണ്ടുക്കണ എനിക്കറിയില്ല. ഇത് നമുക്ക് നമ്മളുടെ മാക്സിക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തണ ചെയ്ത് തരണതാണ്. നിങ്ങൾക്കതല്ല ഏതെങ്കിലും മോഡൽ വേണമെന്ന് പറഞ്ഞാൽ അതും ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒന്നിച്ച് അവിടെ നിന്ന് എടുക്കണം. അപ്പോൾ നമ്മളത് എടുത്തിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. ഞാൻ വേറെ മോഡലുകൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചൊരു ഒരാഴ്ചത്തെ തിരക്കുണ്ട്. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് ഈ ഒരു മോഡൽ കേട്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടമായി. കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ മാക്സി അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരണതാണ്. ഇനി അടുത്തൊരു ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് മാക്സി ഇതൊക്കെ കണ്ടില്ലേ, ഒന്നിച്ച് ചാടി ഒന്നിച്ച് ഇതൊക്കെ ഇനി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമ്മളെ ഇന്നത്തെ ഓർഡറാണ് കേട്ടോ. ഇങ്ങനെ ഓർഡർ വരുന്നതുകൊണ്ടാണ് നമുക്ക് മസാല ഒക്കെ നിങ്ങളെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ അതിൻ്റെ അടിയിൽ ഗിവ് അവേയും കൂടി പാക്കിങ് വൈകണത് കേട്ടോ. നമ്മൾ ഓർഡർ എന്നാൽ തന്നെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എന്താ പറയലിപ്പാ,
എത്ര കൊണ്ടുവരണ്ട, അത്ര കൊണ്ട്
ആ കണ്ടില്ലേ അവിടെ ഇപ്പം ഉണ്ട്. അപ്പോൾ കൊടുന്ന് അടിച്ച് ഇന്നലത്തെ ഇന്നലെ
കൊണ്ടുപോയി കൊടുത്താലും നമ്മളിത് നേരം വഴുകണില്ല അറിയാം.
ആ ഇന്നലെ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇന്ന് ഞാൻ ചെന്നപ്പോൾ ഒരു അടിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇന്നലെ ഞാൻ ഇന്നലെ രാവിലെ കൊണ്ടുപോയിട്ട് കൊടുത്തേക്കണു. അപ്പോൾ അപ്പോൾ നമ്മൾ മുണ്ടറുമ്പ് പോകണം. ഇപ്പോൾ വെയിൽ ചൂടായില്ലേ. അപ്പോൾ പിന്നെ ഞാനല്ല കേട്ടോ ഇപ്പോൾ കൊണ്ടുപോയി കൊടുക്കണത്, ഇപ്പയാണ് കേട്ടോ. ഇപ്പോൾ ഇതാണ് കേട്ടോ ഈ മാക്സി വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു കുറേ ആൾക്കാർ സെയിൽ ആവശ്യത്തിനാണെന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ ഇട്ടതാണ്. പിന്നെ നമ്മളെ ഷാളുകൾ ഞാനിങ്ങനെ ഇട്ടു, കാരണം അത് ഫോട്ടോ എടുക്കാൻ വെക്കാൻ വയ്യ. അപ്പോൾ ഇങ്ങനെ ഇതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റാൻഡ് അടിച്ച് തന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഡിസ്കൗണ്ട് സെയിലിട്ടിട്ട് കംപ്ലീറ്റ് നമ്മൾ ഡിസ്കൗണ്ട് സെയിലിട്ട് കള ഒഴിവാക്കി ഒഴിവാക്കി എന്ന് പറയില്ല, നമുക്ക് പുതിയ പുതിയ സ്റ്റോക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ബണ്ടിൽ നൂറ്റി അമ്പത് പീസ് മുന്നൂറ് പീസ് അങ്ങനെ കൊടു കൊണ്ടുവരലുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം എൻ്റെ ഓർഡർ ഇനി എന്താണെന്ന് വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ കൊടുന്നാൽ മതി, വെറുതെ അത്രയും വലിച്ചേറ്റിട്ട് ടെൻഷൻ അടിക്കണ്ട. അത് കണ്ടില്ലേ, ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും അതിലുള്ള ബാലൻസ്. ഇത് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ് രൂപേൻ്റെ മാക്സികളാണ് കേട്ടോ.
ഈ നെക്കുകൾ എങ്ങനെ ഫീസ് വെച്ച് പറഞ്ഞോ?
നെക്കിന് പല റേറ്റ് ഉണ്ട്. അത് ഞാൻ ഐസൽ മാക്സിൽ വീഡിയോ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിൽ ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്താ വെച്ചെന്നുണ്ടെങ്കിലും ഇത് നമ്മളുടെ ആവശ്യത്തിന് കൊണ്ടുവന്നതാണ്. പക്ഷെ ഒരുപാട് ആൾക്കാർ വീഡിയോ വീഡിയോ എന്നാ പറയണത്, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ വീട്ടിൽ വെച്ചിട്ടൊക്കെ തയ്ക്കണ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെ മാക്സിയുടെ നെക്ക്, ഇപ്പോൾ ഇതിൻ്റെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് മുകളിലുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മുകൾക്ക് കയറാ കയറണോ കാണിച്ചു തരണമെങ്കിൽ ഞാൻ അവിടെ കയറണം. ഞാൻ എന്തായാലും പോയി താക്കോലോടെ വെച്ച്
അവിടെ തന്നെ ഉണ്ടാകും.
ഏ
ആ.
ഇത് ഞാൻ വന്നിട്ട് എടുത്തേക്കാം കേട്ടോ. ഞാനവിടെ പോയിട്ട് കാണിച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെ ഞാൻ എവിടെ എത്തി, ഇവിടെ എത്തി. അപ്പോൾ നമ്മളെ ഒരു സെറ്റ് എന്തായി, നമ്മുടെ മാക്സി ആയിട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് നോക്കി, ഈ നെക്കിലാണ് അതിൻ്റെ കുറച്ചുണ്ട് പറഞ്ഞല്ലോ, ആ നെക്കാണ് ഇത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചടിക്കുമ്പോൾ എങ്ങനെ ആയാലും രസമല്ലേ, ഇല്ലേ പറയും, സൂപ്പറല്ലേ. ഇതൊക്കെ നമ്മൾ ആ നെക്ക് വെച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അയൺ ചെയ്തിട്ടില്ല, ആ ശരി അയൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇതെങ്ങനെ ഉണ്ടോക്കിയ. അപ്പോൾ ഈ നെക്ക് വെച്ച് ചെയ്യുമ്പോൾ എന്താണ് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ. ഇവിടെയാണ് നമ്മളുടെ ഒരുവിധം മാക്സികളൊക്കെ അടിച്ചിട്ട് വരുന്നത് ഇവിടുന്നാണ്. നമ്മളെ ഫ്രോക്ക് മാക്സി, കഫ്താനുകൾ മുഴുവൻ പെടുന്നില്ല കേട്ടോ, മുഴുവൻ പെടുന്നില്ല. സാറ്റിൻ്റെ പെടുന്നിരുന്നു, കോട്ടണിലുള്ളത് ഇവിടെ ഇരുന്നു, അജറക്കിലെ കുറച്ച് പെടുന്നിരുന്നു, അജറക്കിലെ കുറച്ച് വേറെ ഭാഗത്ത് നിന്ന് വേറെ ഭാഗം മൂന്ന് നാല് സ്ഥലത്ത് കൊടുത്തിട്ടാണ് ഇപ്പോൾ അടുപ്പിച്ചിട്ട് വരുന്നത് കേട്ടോ. ഇത് ഫുള്ളില്ലേ എൻ്റെ ഡ്യൂട്ടിയാണ്, ഇത് കംപ്ലീറ്റ് ആക്കൽ എൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ അടിച്ചാവാത്തത് കാരണം ഞാൻ പറഞ്ഞു കുറച്ച് പണി ഞാൻ എടുത്തുതരാം. പക്ഷേ ഇപ്പം എന്ത് ചെയ്യും, ഇപ്പം എന്നെ ഭയങ്കര ചീത്ത പറയും കേട്ടോ, എനിക്കല്ലാതെ തന്നെ ഇഷ്ടംമാതിരി പണിയുണ്ട്, അതിൻ്റെ പുറത്ത് ഇനിയിപ്പോൾ ഇതും കൂടി ഏറ്റെടുക്കണമെന്ന് വെച്ചിട്ട്. പക്ഷെ എന്നാലും നമുക്ക് ഓരോ വീഡിയോ പറഞ്ഞ സമയത്ത് അല്ലെങ്കിൽ ഒരു കസ്റ്റമർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് ഞാൻ ചെയ്തോളാം പറഞ്ഞു. സിമ്പിളായിട്ടുള്ള സൈഡ് കൂട്ടൽ അതുപോലെ തന്നെ ലേസ് വെക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ഞാൻ ചെയ്ത് കൊടുക്കും. എന്നിട്ട് പോലും നമുക്ക് എന്തിനു പറ്റണില്ല, സമയത്തിന് ആക്കാൻ പറ്റണില്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കണത് എന്താ വെച്ചാൽ ഫുൾ ലെങ്ത്തിൽ ഫ്രോക്ക് മാക്സി തരുമോ, സ്ലീവിലുള്ള അറുപത് സൈസ് തരുമോ, സെയിലാക്കാനാണെന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ അതിൻ്റെയൊക്കെ ഒരു തുടക്കം ഞാൻ പറഞ്ഞല്ലോ, കുഴിയിൽ നിന്ന് ഒന്നൊന്ന് നേർന്ന് വന്നപ്പോഴത്തേന് വീണ്ടും വലിയൊരു കുഴിയിലേക്ക് ചാടി. ഇൻഷാ അള്ളാ എല്ലാം സെറ്റ് റെഡി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഇത്. പിന്നെ ഇതൊരു മെഷീന്, പിന്നെ അവിടെ അവിടെ അവിടെ. പിന്നെ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസം ജനുവരിയിൽ ഞാനൊരു മെഷീൻ ഞാൻ വാങ്ങിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ താഴെ ഇരുന്നിട്ട് ഇവിടെ കറണ്ട് പോയി, ഇവിടെ നമ്മൾ ഇത് വെച്ചിട്ടില്ല, ഇൻവെർട്ടർ വെച്ചിട്ടില്ല, കാരണം മെഷീനും കാര്യങ്ങളൊക്കെ ആയത് കാരണേ. അപ്പോൾ ഏതായാലും നമ്മളെന്ത് ചെയ്യും, പുറത്തൊക്കെ ഇറങ്ങിയിട്ട് വീഡിയോ അപ്ലോഡ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കട എവിടെയാണ്, കട എവിടെയാണ് എന്നുള്ളത്. അപ്പോൾ ആ കട നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ ആ കാണുന്നതാണ് നമ്മളെ കട കേട്ടോ. അവിടെ ഇപ്പോൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് നീക്കുന്നുണ്ട്, കണ്ടില്ലേ? അവിടെയാണ് നമ്മളെ കട വരുന്നത്. ഇവിടെയാണ് നമ്മളെ അടിക്കണത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇനി കറണ്ടില്ല, ഞാൻ പോയി നോക്കട്ടെ. ഓക്കെ, അസ്സലാമു അലൈക്കും.